വിവിധ ബാങ്കുകളിലെ വ്യത്യസ്ത ഇ എം ഐകളുടെ ഡേറ്റുകൾ മറന്നു പോകാതെ അത്തരം വായ്പകളൊക്കെ കൃത്യമായി അടച്ചു തീർക്കുന്നതിന് വേണ്ട പുതിയൊരു സംവിധാനം SOUTH INDIAN BANK ആവിഷ്കരിച്ചിരിക്കുകയാണ്. വീഡിയോ കാണുക. Dreamznet സ്വാഗതം. മിക്ക ഉപഭോക്താക്കൾക്കും ഒരു ബാങ്കിൽ അല്ലെങ്കിൽ വിവിധ ബാങ്കുകളിലായി ഒട്ടേറെ വായ്പകൾ ഉണ്ടായിരിക്കും. ഉദാഹരണമായി ഭവന വായ്പ, വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ, കാർഷിക വായ്പ, gold loan തുടങ്ങിയ ഒട്ടേറെ വായ്പകൾ മിക്ക ഉപഭോക്താക്കൾക്കും ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള മിക്ക വായ്പകളുടെയും തിരിച്ചടവ് ഇ എം ഐ അഥവാ തുല്യ പ്രതിമാസ തവണകളായിട്ടായിരിക്കും. മാത്രമല്ല, വ്യത്യസ്ത ഡേറ്റുകളിലായിരിക്കും ഇവയുടെ തിരിച്ചടവ് വരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വായ്പയുടെ തിരിച്ചടവ് യഥാസമയം നടന്നില്ലെങ്കിൽ അഥവാ നിങ്ങളത് മറന്നു പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കുന്നതിനിടയാക്കും. മാത്രമല്ല, വായ്പയുടെ തിരിച്ചടവ് എത്രത്തോളം വൈകുന്നുവോ അതിന് പിഴ പലിശ നൽകേണ്ടതായും വരും. അതിനാൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് South Indian Bank. South Indian ബാങ്കിന്റെ പുതിയൊരു സംവിധാനമായ S I B power console ഉപയോഗിക്കുകയാണെങ്കിൽ വിവിധ വായ്പകളുടെ തിരിച്ചടവ് വളരെ എളുപ്പത്തിലും വേഗത്തിലും നിർവഹിക്കാനാകുമെന്ന് മാത്രമല്ല, ഒരൊറ്റ ഇ എം ഐയിലൂടെ നിങ്ങളുടെ എല്ലാ വായ്പകളുടെയും തിരിച്ചടവ് നടത്തുന്നതിനും സാധിക്കും. ഉദാഹരണമായി വിവിധ ബാങ്കുകളിൽ നിങ്ങൾക്ക് വ്യത്യസ്ത വായ്പകൾ ഉണ്ടെന്ന് കരുതുക. അത് ഭവന വായ്പയാകാം, വിദ്യാഭ്യാസ വായ്പയാകാം, അല്ലെങ്കിൽ കാർഷിക വായ്പയോ ഗോൾഡ് ലോണോ അതുമല്ലെങ്കിൽ personal loan ഓ ഒക്കെ ആകാം. ഇതൊക്കെ തന്നെ വ്യത്യസ്ത ഡേറ്റുകളിലായിരിക്കും ഇവയുടെ ഇ എം ഐ പേയ്മെന്റ് വരുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പവർ കൺസോൾ എന്ന പുതിയ സംവിധാനം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വായ്പകളെല്ലാം കൂടി സംയോജിപ്പിച്ച് ഒരൊറ്റ വായ്പയാക്കി മാറ്റുന്നതിന് സാധിക്കുമെന്നതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. ഈ ഒരു പുതിയ സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ ഇ എം ഐ അടയ്ക്കേണ്ട ഡേറ്റോ അല്ലെങ്കിൽ തുകയോ പ്രത്യേകമായി ഓർമ്മിച്ചു വെക്കേണ്ട ആവശ്യമില്ല. തിരിച്ചടവ് മറന്നുപോകുമെന്നുള്ള ഭയവും വേണ്ട. മാത്രമല്ല, പിഴപ്പലിശ അടയ്ക്കേണ്ട സാഹചര്യം ഒഴിവാകുകയും ചെയ്യും. എന്താണ് S I B power console എന്ന് നോക്കാം. S I B power console എന്നത് ഒരു പ്രോപ്പർട്ടി ലോണാണ്. ഇതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ വസ്തുവോ വീടോ അല്ലെങ്കിൽ മറ്റു കെട്ടിടങ്ങളോ ഒക്കെ ജാമ്യമായി നൽകേണ്ടതുണ്ട്. ജാമ്യമായി നൽകുന്ന പ്രോപ്പർട്ടിയുടെ മൂല്യത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം തുക വായ്പയായി ലഭിക്കുന്നതാണ്. കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ മുതൽ പരമാവധി മൂന്ന് കോടി രൂപ വരെ ഈ ഒരു സംവിധാനത്തിലൂടെ വായ്പയായി ലഭിക്കുന്നതാണ്. ഈ ഒരു വായ്പ ഒരു ഉപഭോക്താവിന് ലഭിക്കുകയാണെങ്കിൽ ആ ഉപഭോക്താവിന്റെ നിലവിലുള്ള ബാധ്യതകളെല്ലാം, ഏതൊക്കെ വായ്പകളുണ്ടോ ആ വായ്പകളെല്ലാം തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഏറ്റെടുത്ത് അത് അടച്ചു തീർക്കുന്നതാണ്. അതായത് അത്തരം വായ്പകളെല്ലാം തന്നെ South Indian Bank take over ചെയ്യും. പകരം ഉപഭോക്താവ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒരൊറ്റ വായ്പ മാത്രം തിരിച്ചടച്ചാൽ മതി. അതിന് പതിനഞ്ച് വർഷം വരെ തിരിച്ചടവ് കാലാവധി ലഭിക്കും. ഇനി ഭവന വായ്പ എടുത്തിട്ടുള്ള ഉപഭോക്താക്കളാണെങ്കിൽ അവർക്ക് പരമാവധി മുപ്പത് വർഷം വരെ വായ്പാ തിരിച്ചടവിനുള്ള സമയം ലഭിക്കുന്നതാണ്. ആർക്കൊക്കെയാണ് ഈ വായ്പ ലഭിക്കുന്നതെന്ന് നോക്കാം. മുപ്പത് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ശമ്പള വരുമാനക്കാർ, ബിസിനസ്സുകാർ, പ്രൊഫഷണലുകൾ തുടങ്ങിയവർക്കൊക്കെ തന്നെ ഈ വായ്പ ലഭിക്കുന്നതാണ്. ഒരു ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ വിവിധ ബാങ്കുകളിൽ നിന്നോ ഒന്നിലധികം വായ്പകൾ എടുത്തിട്ടുള്ള ഉപഭോക്താക്കൾക്ക് അവരുടെ വായ്പാ തിരിച്ചടവ് വളരെ എളുപ്പത്തിലും ഫലപ്രദമായി നിർവഹിക്കുന്നതിന് ഈ പുതിയ സംവിധാനം വളരെയേറെ സഹായകരമാകും. കൂടാതെ അനേകം വായ്പകൾ നൽകുന്ന സാമ്പത്തിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം നേടുന്നതിനും ഈ പുതിയ സംവിധാനം ഉപഭോക്താക്കളെ സഹായിക്കുന്നതാണ്. SOUTH INDIAN BANK പുതുതായി ആവിഷ്കരിച്ച പുതിയൊരു വായ്പാ സംവിധാനമായ S I B power console എന്ന പുതിയൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.